പുതിയകാവ് ദേവീക്ഷേത്രത്തിൽ നടന്ന നിറപുത്തരി ആഘോഷം ക്ഷേത്രം മേൽശാന്തി ബ്രഹ്മശ്രീ കാർത്തികേയൻ നമ്പൂതിരിപ്പാടിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ നടന്നു. വർഷങ്ങൾക്ക് ശേഷമാണ് പുതിയകാവ് ക്ഷേത്രത്തിൽ നിറപുത്തരി ആഘോഷം നടക്കുന്നത്. വർഷങ്ങൾക്ക് ശേഷം പുതിയകാവ് ദേവീക്ഷേത്രത്തിൽ നിറപുത്തരി ആഘോഷം ക്ഷേത്രം മേൽശാന്തി ബ്രഹ്മശ്രീ കാർത്തികേയൻ നമ്പൂതിരിപ്പാടിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ നടന്നു. ശബരിമല, ഗുരുവായൂർ, വൈക്കം, കൊടുങ്ങല്ലൂർ എന്നീ പ്രശസ്തമായ അമ്പലങ്ങളിലേക്ക് വർഷങ്ങളായി നിറപുത്തരിക്കുള്ള നെൽക്കതിരുകൾ നൽകിവരുന്ന കേരളത്തിലെ പ്രശസ്തമായ ആലാട്ട് കുടുംബത്തിലെ അംഗമായ ബാബുവിൽ നിന്നും പുതിയകാവിലമ്മക്ക് ആവശ്യമായ കതിരുകൾ ക്ഷേത്രം മേൽശാന്തി ബ്രഹ്മശ്രീ കാർത്തികേയൻ നമ്പൂതിരിപ്പാട് ഏറ്റുവാങ്ങി.